അപ്പൊ ഇന്ന് ഞാനും അജാസും പാടെ നമ്മളെ വാണിയംകുളം ചന്തയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോ ചന്തത്തെ വിശേഷങ്ങളൊക്കെ നമുക്ക് അവിടെ നിന്നിട്ട് അവരോടൊക്കെ ചോദിച്ചിട്ട് ഒന്നറിയാം. അപ്പോൾ നമ്മൾ ചന്ത വീഡിയോയുമായി കാണാം. വാണിയംകുളം ചന്ത. Let's go the video.
എന്നാണ് കൊടുത്താ.
അവിടെ കച്ചവടം നടക്കുന്നുണ്ട് കേട്ടോ, കാളക്കച്ചവടം.
നാടൻ കൂടുതൽ വില ഉണ്ടോ?
രണ്ടാമത് പറഞ്ഞില്ലേ, അവനാ പേങ്കല്ലേ.
കച്ചവടം നടക്കല്ലേ അല്ലേ?
കച്ചവടം നടക്കുക. അത് കൊടുത്ത്.
അത് കൊടുത്തിട്ടാ. അതാ മൂന്ന് കന്ന് അല്ലേ?
ആ.
കാളാണ്.
ആ, കാള കാള.
കാള.
കാളക്കുട്ടികൾ.
കച്ചവടം നടന്നില്ല അലിയ.
ആ കൊണ്ടുവരും, ആ കൊണ്ടുവരും.
ആ പോട്ടെ പോട്ടെ.
ആ പോട്ടെ, വണ്ടി പോട്ടെ.
ആ ആ അങ്ങനെ മൂന്നെണ്ണം പോട്ടെ.
മൂന്നെണ്ണ പോയി.
മറ്റേനൊക്കെ കുറച്ചിട്ടാ പോണത്.
ആ പോയി, ആ പോയി, മൂന്നെണ്ണം പുറത്ത്.
ആ ആ പയ്യള.
1.20ഒക്കെ എല്ലാവരോടും പറയുന്നു. 95 ഉറുപ്പ.
അയാ
അവിടെ അതാ ആന്ധ്രയിലെടുത്തു. ആന്ധ്രയില്.
നിങ്ങൾ
ഒന്നോ ആ ആന്ധ്രയിൽ വണ്ടി വാടകയും ചെലവും പൈസയും തന്നെ.
ആന്ധ്രയിലല്ലേ നിങ്ങൾ തരണ്ട.
ഇത് നടക്കില്ല മക്കളെ, നിങ്ങൾക്ക്.
എന്താ?
നിങ്ങൾ ഇത് താത്തി ചോദിച്ചത് കിട്ടാൻ പറ്റും.
ഇത് കൊണ്ടുപോയി വിൽക്കേണ്ടതും വളർത്താളല്ലേ.
90 റുപ്യ കൊടുക്കാം. ആ കിട്ടില്ല, 1000 റുപ്യ കിട്ടില്ല. 1000 റുപ്യക്ക് ഒരു പോത്ത് ചെലവ് കഴിഞ്ഞ് ഇവിടെ എത്തുമോ? എത്തില്ല.
ഇയാള് പോത്തിന് കൊടുക്കണില്ലടോ,
ആ അത് 1000 റുപ്യക്ക് ആന്ധ്രയിൽ നിന്ന് ഇവിടെ എത്തുമോ?
ആന്ധ്രയിലെത്തില്ലെന്ന് പറഞ്ഞു.
എത്തില്ല. 1000 റുപ്യക്ക് ഇവിടെ പോത്തിനെത്തില്ല. ഇപ്പൊ ആന്ധ്ര വിലക്ക് ചോദിക്കണേ, ആന്ധ്രയിൽ നിൽക്കണേ സ്വപ്നം കണ്ടോ?
എന്തേലും കേറ്റി വെച്ചാ നടക്കോ?
നടക്കില്ല.
ആ എന്നാ ആയിക്കോട്ടെ, അതിനെ
അലിയാ അത് മേടിച്ചോ.
മേടിച്ചാ അന്റെ കൈ പോവും, അന്റെ കൈ പോവും.
തരുന്നില്ലല്ലോ.
ആ
ഇതെങ്ങനെ കൊണ്ടുപോയാ?
ഇത് വിമാനം വരും ഇവിടുന്ന് ആഫ്രിക്കന്ന്.
ഇതെത്ര കൊടുക്കാം? 90. ആ വിമാനം.
അപ്പൊ അതിനൊന്ന് കേറ്റാലോ, എങ്ങനെ കൊണ്ടുപോകാ ചോദിച്ചു.
ആ
പിന്നെ എന്നാണ്ട് മാറ്റി കെട്ടിക്കോ.
ആ
ഇത് വില പറഞ്ഞിട്ട് മാറ്റിക്കണ്ട.
തരണ്ടാ
വില പറഞ്ഞു ഇത് ഈ പൈസ തരില്ല, തരും
തരുന്നുണ്ടാന്ന്.
അല്ലേ
പോത്ത് തരും, ഈ പൈസ തരും.
അല്ലേ വരുമ്പോഴേ നമ്മളോട് പോത്തുകുട്ടി വാങ്ങിയാൽ മതി. നമ്മളെ വേറെ ആളെയൊന്നും വേണ്ട.
ആ എന്നിട്ട് വേറെ ആളെന്ന് വാങ്ങാം. ആ
ചന്തയിൽ വരുമ്പോ നമ്മള് വേണേന്
പോത്ത് നോക്ക്, ഈ പോത്ത് നോക്ക്.
ചിലവരിക്കിട്ട് വരുമ്പോ അവിടെ നിന്നല്ലേ മേടിക്കുക.
ഒരു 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 പറ ഒരു പറവതാണ്, പറവത് പറവത്.
പോത്ത് കുഴപ്പമൊന്നുമില്ല, ചന്തിക്കനം കൂടുതലാ. അതിന്റെ ശിവൻകുട്ടിയെ
ഏ ഇത് പോത്തിന്റെ വിലക്ക് ചോദിക്കും, പോത്തിന്റെ വിലക്ക് ചോദിക്കും.
ഇതാ
പോത്തിന്
പോത്തിന്റെ വില ലാസ്റ്റ് എത്ര?
പേരെടുക്ക പേരെടുക്ക.
പോത്തിന്റെ വില
92 റുപ്യക്ക്,
ആനയുടെ വില പറഞ്ഞാൽ പോത്തിന് കിട്ടുമോ?
92 റുപ്യക്ക്, 92 റുപ്യ.
എന്നാ പോത്തിന്റെ വിലക്ക് ചോദിക്കുക.
ഇന്ത്യൻ മണിയാ.
ആ ഇന്ത്യൻ മണി 92 റുപ്യക്ക് തരാം.
അത് കുവൈത്തായാലും കുറച്ച് തന്നെ പോലെ.
ആ അന്ന് മതി. അമേരിക്കൻ ഡോളർ പിന്നെയും കമ്മിയായി മതി.
കുവൈത്തിന്റെ പൈസ അല്ലല്ല, ഏറ്റവും മൂല്യം കൂടിയ പൈസ കുവൈത്തിന്റെ. അപ്പൊ കുവൈത്ത് തന്നെയാ പോലെ.
അത് തരില്ല. കുവൈത്തിന്റെ പൈസ കുന്നപ്പുറത്ത് പോയി
ഒരു പോത്തോടെ കൊണ്ട് വിട്ട
കൊടുക്കില്ല.
മാറ്റില്ല. അത്ര
ഇത് എത്ര കിലോ ഉണ്ടാവും?
എത്ര ഉണ്ടാവും നിങ്ങൾ പറയും. ഞാൻ 2.5 ഉണ്ടാവും പറയും.
രണ്ടര കൂട്ടി പോരെ, രണ്ടര.
ആ 2.5 കിൻഡിൽ.
ഏതാ മോഡല്?
ചിലപ്പോ കുറച്ച് കുറയും, ചിലപ്പോ കുറച്ച് കൂടും.
അല്ലെന്ന് മോഡല് ഏതാ നാട്?
ഇത്
92
ഏ
926
മോഡൽ
900.
26 926 മോഡൽ.
പഴയ മോഡലാ. ഇതാ കൊമ്പ് ഇതാ അങ്ങോട്ട് കയറിക്കണ്.
നോക്ക് നോക്ക്. ആ ആ ക്യൂബ് അത് വലുതായില്ലേ?
കട്ട് ചെയ്യണ്ടേ?
പോത്ത് വലുതായില്ലേ?
അപ്പൊ അതിന് പൈസക്ക് ചെലവില്ലേ?
ഇനി പൈസ ചെലവാക്കണം. ഇനി ചെലവാക്കണം. നിങ്ങൾ ചോദിക്കണേന് ആന്ധ്രയിൽ കിട്ടില്ല. ആന്ധ്രയിൽ കിട്ടിയാലേ എവിടെ കൊടുക്കാൻ പറ്റുള്ളൂ. നോക്ക് പോത്തോ,
വണ്ടി ഇവിടെ ഉണ്ട്, വണ്ടി ഇവിടെ
ഏ
പോത്തിനെ കണ്ടിട്ട് ചോദിക്കും, എന്നെ കണ്ടു ചോദിക്കണ്ടേ?
ഉണ്ട്.
ഞാൻ ചേടേ, പോത്ത് ചേടല്ലോ. ആ പോത്തിന് ഈ പൈസ തരാൻ പറ്റുള്ളൂ.
പോത്തിനെന്താ അപ്പൊ നിങ്ങൾ തരുന്നുണ്ടാ? വിട്ടരുന്നുണ്ടാ? വിട്ടരുന്നുണ്ടാ? അവിടെ ആള് കാത്തിക്കത്തിന് മേടിക്കാന്.
നിങ്ങളാ 65 എഴുപതിനും ചോദിച്ച പോത്തില്ല.
അലിയാ ഒന്നാ കൂട്ടിച്ചൊടുക്ക്, എന്തായാലും ഒന്ന് കൂട്ടിച്ചൊടുക്ക്.
ഇത് ഇപ്പൊ ഒന്നും കൂട്ടിയാൽ നടക്കില്ല. ഇത് 10,000 10,000 കൂട്ടണം.
85 നടക്കോ? 85 നടക്കോ?
നടക്കില്ല, നടക്കില്ല.
ഇത് പോത്ത് സൈസ് പോത്താട്ടാ അല്ലേ?
പോത്ത് നോക്കി, നിങ്ങൾ പോത്ത് നോക്കി, ആരോണ്ട് പോത്ത് നോക്കി. പോത്ത് എത്ര കിൻഡിൽ ഇറച്ചി നോക്ക്.
പോത്തിനെന്താ അപ്പൊ? പോത്ത് എത്ര കിണ്ടലുണ്ടാവും?
ആ നോക്ക്, പോത്ത് നോക്ക്.
ഇതുമുള്ള ഉണ്ടാവും.
പോത്ത് BS6 ആട്ടാ അലിയാ,
ഇതിങ്ങനെ കൊണ്ടുപോയി തൂക്കില്ലല്ലോ, ആൾക്കാർ തൂക്കില്ലല്ലോ.
ആ ഇങ്ങനെ കൊണ്ടുപോയി തൂക്കിയാ എത്ര ഉണ്ടാവും?
BS6 ആടാ.
ആ നോക്ക്, പോത്ത് നോക്ക്. ജാഫർബാദിന്
ജാഫർബാദി 916 തരുന്നില്ല, തരുന്നില്ല.
നിങ്ങളുടെ വിലക്കായില്ല, നിങ്ങളുടെ വിലക്കായില്ല, നിങ്ങളുടെ വിലക്കല്ല, നിങ്ങളുടെ വിലക്ക, ഈ വിലക്ക.
ആ കൊടുത്താളി കയറിട്ട് കൊടുക്കേ.
തരണ്ട.
തരാൻ വിചാരിച്ചിട്ട് വില പറഞ്ഞേ. ഈ വിലക്ക് കിട്ടുമോ? നിങ്ങൾ ഇതിനൊക്കെ ഒന്ന് പോയി ചോദിച്ചു.
ലാസ്റ്റ് ലാസ്റ്റ്
ലാസ്റ്റ് 90 റുപ്യക്ക് തരാം. 90 റുപ്യക്ക് തരാം. പോത്ത് നോക്കി, ഇന്നെ നോക്കണ്ട, പോത്ത് നോക്ക്. പോത്തിന്റെ ആയം തൊട്ട് നോക്ക്.
ഇതൊരു പോത്ത്, നല്ല പോത്ത്.
ആ, അങ്ങനെ അങ്ങനെ പോത്തണം.
ആകൊന്ന് പറഞ്ഞെടുത്താണി.
അപ്പൊ കിർക്കാ, അപ്പൊ കിർക്ക രണ്ട് പോത്തുകൾ.
ഇത് 75 ഉറുപ്പ്യക്ക് തരാനാ.
വാങ്ങിക്കോളെ. ആ, നിങ്ങൾക്ക് കിട്ടുന്നിടത്ത് പോകാം, നിങ്ങൾക്ക് കിട്ടുന്നിടത്ത് പോവാം.
അടിക്കണ്ട.
നമ്മുടെ കിട്ടിയില്ല.
അപ്പൊ ഒരാൾ വരും, പോരും.
നോക്കണ്ട, ഇതിനെ വളർത്താൻ പറ്റിയതാ. പാടത്തിങ്ങനെ കൊണ്ടിടാൻ പറ്റിയത്.
നല്ല ഐറ്റം പോയിട്ടുണ്ട്.
ആ ചളിയിലേ, ആ ചളിയിൽ ഇങ്ങനെ കൊണ്ടിട്ടാൽ അവിടെ പോടാ.
പാടാ. അന്നോട് പറഞ്ഞ ഒരു മനുഷ്യനോട് പറഞ്ഞില്ല. വാ നോക്കിയൊക്കെ പോത്ത് നോക്ക്.
ഏ
ആകെ പോത്തണ്ട.
ഈ പറമ്പിൽ കൊണ്ടിട്ടാ പാടത്ത്, പാടത്തവിടെ നെല്ലുണ്ടാക്കില്ലല്ലോ.
ചെറിയ ചെറിയ വിലക്ക് പോത്ത്.
അതിങ്ങനെ കൊണ്ടിട്ടിട്ട് ആ നല്ല നീളമുള്ള പോത്ത് കുട്ടിയാ. 75,000 റുപ്യ വില പറഞ്ഞിട്ടാ.
എന്തേലും വില നെഗോഷ്യബിളാ?
അടുപ്പിച്ചോറ്.
ഏ വിലയൊക്കെ മര്യാദക്കുണ്ട്.
നെഗോഷ്യബിൾ ആണോ നോക്കാ.
ആ, നെഗോഷ്യബിൾ ഒന്നല്ല, നെഗോഷ്യബിളൊന്നും ഇവിടെ കേറില്ല. അതൊക്കെ ചന്തയില് വില പറയും, ഞമ്മക്ക് ചോദിക്കുക, അവരിഷ്ടമുണ്ടെങ്കിൽ തരും, അവർക്ക് മുതലാവുമെങ്കിൽ അല്ലേ?
ഈ ചന്തയിൽ ഇങ്ങനെ രണ്ടെണ്ണം കിട്ടില്ല.
അതല്ലേ?
അതിന് പോത്തിന് കാണണ്ട ശരിക്ക്. ഇതാ
പോത്തിനെ തന്നെ കാണാൻ എനിക്ക് കണ്ണില്ലേ? ഇത് പോത്തന്നല്ലേ?
അല്ലേ?
ആ
ഇത് കുഴപ്പമില്ലടാ.
പോത്ത് ഏതാ അതിന് കുഴപ്പമുള്ളത്? ഒന്നും കുഴപ്പമില്ല. കുഴപ്പമൊക്കെ ഞമ്മളാണ് കുഴപ്പങ്ങളൊക്കെ.
ചോദിക്കുന്ന ആൾക്കാരെ കുഴപ്പം.
ആ ചോദിക്കുന്ന ആൾക്കാരെ കുഴപ്പങ്ങൾ.
ഇതിപ്പോ എന്ത് മേനി ലാസ്റ്റ് പറഞ്ഞേ?
75 റുപ്യ.
ഏ,
75.
ഇത് 70 റുപ്യ നാളെ കൊണ്ടേക്കോ.
ഒന്നും അടിക്കോല്ല.
70 റുപ്യക്ക് എന്നാ കൊണ്ടേക്കോ. 70 റുപ്യക്കില്ലേ? എന്താ ഇല്ലാന്ന്?
എടാ, ഇത് അവിടുത്തെ ആന്ധ്രത്തെ വില അല്ലേ എഴുപത്?
പിന്നെ ആന്ധ്രത്തെ വിലക്ക് ഇവിടെ കമ്മി തരും.
ഞമ്മക്ക് എന്തെങ്കിലും കുറച്ച് എന്തേലും താത്ത്, എന്തേലും താത്താൻ പറ്റുമോ നോക്ക്.
അവിടുന്ന് ഇങ്ങോട്ട് കൊണ്ടുവരാൻ വെറുതെ വരുന്ന അത് താത്ത, അത് ആണി അടിച്ച് താത്തണ്ടി വരും ചന്തയില്.
പോത്ത് നല്ല തലയെടുപ്പുള്ള പോത്താട്ടാ അല്ലേ?
തലയെടുപ്പിനൊന്നും കുഴപ്പമൊന്നുമില്ല.
മേലെ തലയിലിട്ടില്ല.
ഇതിപ്പോ ഒരു 200-ലോ?
തലയെടുപ്പ് കുഴപ്പമില്ല, വിലയില് തളരില്ല,
എടാ, ഒരു 200 ഉണ്ടാവോടാ അല്ലേ?
വിലയില് തളരുക.
200 ഇല്ലല്ലോ പറഞ്ഞൂരെ ഉണ്ടാവോ? ആ,
പോത്ത് നീളം പിടിക്കണം, പോത്തിന്റെ നീളം പിടിക്കണം. ഈ വെറുതെ ഈ യൂട്യൂബ് ചാനലാണ് പറഞ്ഞാ
മൊബൈലിൽ കൊള്ളം ചേറാല്ലേ?
മൊബൈല് കൊണ്ടു ഞാൻ ബാക്കിൽ നിൽക്കണ്ട, അപ്പാട് മറിഞ്ഞു
മറിഞ്ഞ പോത്തിനെ വെള്ളം ഇവിടെ ഒടിക്കേണ്ടി വരുണ്ടോ?
അതിനത് വേണമെങ്കിൽ നിർത്താ, കെടുക്കണൊക്കെ നിർത്താം.
അല്ലേ? അവിടെ ഉണ്ട് നാല് പോത്ത്, BS6 BF4 സെൻസറാണ്. പോയൊക്കെ വാ.
അല്ല, ഈ സെൻസർ പോയി, സെൻസർ കൊണ്ടുപോയി.
ഇല്ലടാ, സെൻസറുള്ള പോത്തുണ്ട്, വാജി.
കൊണ്ടേ കൊണ്ടേ. ഇപ്പൊ വാണിയംകുളം ചന്തയിലോട്ടാ മക്കളെ, വാണിയംകുളം ചന്തയിൽ. അതൊക്കെ അങ്ങോട്ടൊന്ന് കാണിച്ചു കൊടുത്താ, അത് തിരിച്ചു കൊടുത്താ, ക്യാമറ ഒന്ന് തിരിച്ചു കൊടുക്ക, തിരിച്ചു കൊടുക്ക, തിരിച്ചു കൊടുക്ക. പൊന്തിച്ചു പിടിക്ക്, പൊന്തിച്ചു പിടിക്കടാ. ആ ഹൈറ്റിൽ പിടിക്ക്. ഇതേ സൂമൈ, അങ്ങനെ പൊന്തിച്ചു പിടിച്ച് കാണിച്ചു.
അതാ ജെറ്റ് എയർവേസ് നിക്കണ അല്ലേ? ആന്ധ്രക്ക് കൊള്ളേ.
എന്ത്?
ജെറ്റ് എയർവേസ്.
ആന്ധ്രക്ക് പോയി, ആന്ധ്ര ഇങ്ങോട്ട് കൊണ്ടുവരിക.